ഹായ്, നമസ്കാരം. ഞാൻ sithosh. നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എൻ്റെ പ്രിയ പ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് നമ്മുടെ ഈ സാധാരണ ജാതി, ഏലം, കാപ്പി ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ എല്ലാ വർഷവും ഒരേപോലെ പൂവിട്ട് കാണാറില്ല. അതുകൊണ്ട് ബേസിക്കലി നഷ്ടം സംഭവിക്കുന്നത് കർഷകർക്ക് അല്ലെങ്കിൽ നമ്മൾക്കാണല്ലോ. അപ്പോൾ ഈ വർഷം ഇതേ ഒരു അനുഭവം എനിക്കും ഉണ്ടായി. നമ്മുടെ ജാതിക്ക് ഈ വർഷം വളരെ പൂ അഥവാ കായ്പിടുത്തം കുറവാണ്. കഴിഞ്ഞ വർഷം കായുണ്ടായി ഒടിഞ്ഞു പോയ ജാതികൾ വരെ നമുക്കുണ്ടായിരുന്നു. ബട്ട് ഈ വർഷം കഴിഞ്ഞ മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഈ വർഷം നമ്മൾ കൂടുതലായി വളപ്രയോഗവും നടത്തിയിരുന്നു. ബട്ട് ഈ വർഷം താരതമ്യേന പൂക്കളുടെ എണ്ണം വളരെ കുറവ്. അപ്പോൾ ഞാനിങ്ങനെ അതിനെപ്പറ്റി പഠിച്ച് അപ്പോൾ ഇപ്പോൾ വളരെ ശാസ്ത്ര സാങ്കേതിക വിദ്യയൊക്കെ എല്ലാം ഉപയോഗിച്ച് പല കാര്യങ്ങളും ഉപയോഗിച്ച് വളങ്ങൾ ഉപയോഗിച്ച് അല്ലെങ്കിൽ സ്പ്രേകൾ ഉപയോഗിച്ച് ഫോളിയാർ കൊടുത്ത് പല ചെടികളും പൂപ്പിക്കാം അല്ലെങ്കിൽ കായ്പ്പിക്കാം എന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഞാനിതിൻ്റെ പുറകെ ഒന്ന് പോയി. അപ്പോൾ അതിൽ ശരിക്കുമുള്ളൊരു മറുപടി ഇന്നാണ് കിട്ടിയത്. അതായത് സീസൺ കഴിഞ്ഞ് പോയിട്ട് നമ്മളിതിൻ്റെ പുറകെ നടന്നിട്ട് കാര്യമൊന്നുമില്ല. അല്ലാതെ നമ്മളിപ്പോൾ ഒരു ജാതി കായ്ക്കാൻ നിൽക്കുന്നു, അതിലേക്ക് കുറേ വളം വാരിയിട്ട് മരുന്നടിച്ചാൽ അത് കായ്ക്കത്തില്ല, ഏലമായാലും അത് കായ്ക്കത്തില്ല. അപ്പോൾ അത് എങ്ങനെയാണ്, എന്താണ് അതിൽ ശരിക്കും ശാസ്ത്രീയമായി ചെയ്യേണ്ടത്? അതായത് കായ്ക്കാത്ത ചെടികൾ എങ്ങനെ കായ്പ്പിക്കാം അല്ലെങ്കിൽ പൂപ്പിക്കാം, അതിന് പ്രത്യേക സമയമുണ്ടോ? ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. അപ്പോൾ നമുക്ക് വിശദമായ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടുന്ന മിസ്റ്റർ NC തോമസിനെയാണ്, MD of Topco fertilising. അപ്പോൾ നമ്മൾ ഇന്ന് ഇദ്ദേഹത്തെ പരിചയപ്പെടാൻ ഒരു പ്രത്യേക കാരണമെന്ന് പറയുന്നത് എല്ലാവരുടെയും വളരെ പ്രശ്നമാണ്, എൻ്റെ ചെടി പൂയ്ക്കുന്നില്ല, കായ്ക്കുന്നില്ല എന്നുള്ളത്. ഏത് വിളകളുമായിക്കോട്ടെ, ജാതി, ഗ്രാമ്പു, കുരുമുളക്, ഏലം, ഇങ്ങനെയുള്ള എല്ലാ വിളകൾക്കും പൂ ഇട്ടാൽ മാത്രമേ നമുക്ക് കായലുണ്ടാവുള്ളൂ അല്ലേ സാർ? കായലുണ്ടായാൽ മാത്രമേ കർഷകന്റെ പോക്കറ്റ് നിറയുള്ളൂ.
അതെ അതെ.
അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ സാധാരണ കൊടുക്കുന്ന വളങ്ങൾക്ക് പോരായ്മകളുണ്ട്. അപ്പോൾ അത് കൂടാതെ നമ്മൾ പ്രത്യേകിച്ച് പൂപ്പിക്കാനും കായ്പ്പിക്കാനുമായി എന്തൊക്കെ വളങ്ങളാണ് കൊടുക്കേണ്ടത്, എന്താണ് അതിന് ഉപയോഗിക്കേണ്ടതിന് ഈ ടോപ്പ് കോയിൽ അതിനൊരു ഉത്തരമുണ്ട്. അതാണ് നമ്മൾ ഇന്ന് തേടുന്നത്. അപ്പോൾ അതെന്താണ് ചേട്ടാ പ്രോഡക്റ്റ്?
അതായത് ടോഫ്കോയ്ക്ക് ഒരു നൊവൽറ്റി പ്രോഡക്റ്റാണ് മിറാക്കിൾ എന്ന് പറയുന്നത്.
മിറാക്കിൾ.
അതായത് അത് ആ മിറാക്കിൾ എന്ന് പറയുന്ന പ്രോഡക്റ്റിനകത്ത് സീവീഡ് എക്സ്ട്രാക്റ്റുകൾ ഇതിനകത്ത് ചേർന്നിട്ടുണ്ട്, amino ആസിഡ്സുകൾ ചേർന്നിട്ടുണ്ട്.
Okay okay
അതുകൂടാതെ തന്നെ ചെടിക്ക് ഫ്ലവറിങ്ങിനെ ബൂസ്റ്റ് ചെയ്യുന്ന ഹോർമോൺസ് അത് ശാസ്ത്രീയ അനുപാതത്തിൽ അതിനകത്ത് ചേർന്നിട്ടുണ്ട്.
okay
അത് നമ്മൾ അപ്ലൈ ചെയ്യുന്നത് ചെടി വളർന്നു, അതല്ലെങ്കിൽ ഏത് വിളയാണോ അത് പൂക്കുന്നതിന് ഒരു മാസം മുതൽ നമുക്ക് വിളകളിൽ അടിച്ചു കൊടുക്കുക.
okay
ഉദാഹരണത്തിന് ഏലം എന്ന് പറയുന്നത് അതിന് വ്യത്യസ്തമാണ്. ഏലം നമുക്ക് 12 മാസവും നമുക്ക് വേണമെങ്കിൽ അത് കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ അപ്ലൈ ചെയ്യാം.
apply ചെയ്യാം.
അതായത് നമ്മൾ ഇപ്പം ഈ മെയ് മാസമാണ്, ജൂൺ മാസം മുതൽ നമുക്ക് മിറാക്കിള് ഏലച്ചെടിയുടെ ഇലയുടെ അടിയിലാണ് അടിച്ചു കൊടുക്കേണ്ടത്.
ഓക്കെ, ഇത് ഇലയുടെ അടിയിലാണ് അടിച്ചു കൊടുക്കേണ്ടത്.
അതെ അതെ, ഇലയുടെ അടിയിലുള്ള സ്റ്റൊമാറ്റോസ്, അതായത് ആ സൂക്ഷ്മ സുഷിരങ്ങൾ വഴി അത് വലിച്ചെടുക്കപ്പെടുന്നു. അങ്ങനെ ചെടിയിൽ അത് ദിവസങ്ങൾ കൊണ്ട് തന്നെ അതിൻ്റെ റിസൾട്ട് നമുക്ക് വിസിബിൾ ആവും. അതായത് ഒരു 10 ദിവസം കൊണ്ട് തന്നെ നമ്മുടെ തോട്ടത്തിൽ എത്ര പൂവാണോ അതിൻ്റെ മൾട്ടിപ്പിൾ ആയിട്ട് ആ പൂക്കൾ വിരിയുന്നത് നമുക്ക് കാണാൻ സാധിക്കും.
ഓക്കെ
ഓക്കെ, നമുക്കത് കൺമുമ്പിൽ തന്നെ റിസൾട്ട് വരും. എത്ര ദിവസത്തിന് റിസൾട്ട് വരും?
റിസൾട്ട് വരും. അത് 10 ദിവസം, 10 ദിവസം.
10 ദിവസമാണ് പറയുന്നുള്ളൂ.
യഥാർത്ഥത്തിൽ ഒരു 20 ദിവസം കഴിയുമ്പോഴത്തേനും അതിൻ്റെ റിസൾട്ടുകൾ നമുക്ക് കൂടി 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 വരും. കാരണം ആ ഓൾറെഡി ജനറേറ്റ് ചെയ്തിരിക്കുന്ന പൂക്കളാണ് പെട്ടെന്ന് പെട്ടെന്ന് അത് വിരിയുന്നത്.
ഓക്കെ,
വീണ്ടും പുതിയ പൂക്കൾ ജനറേറ്റ് ചെയ്യണമെങ്കിൽ ഒരു 20 ദിവസം 22 ദിവസം കഴിയണം.
കഴിയണം. നമുക്കിത് ഏതെല്ലാം വിളകൾക്ക് ഉപയോഗിക്കാൻ പറ്റും? ഏലം, കാപ്പി, ഗ്രാമ്പു അങ്ങനെ എല്ലാത്തിനും ഉപയോഗിക്കാൻ പറ്റുമോ?
എല്ലാ വിളകൾക്കും ഉപയോഗിക്കാം. പക്ഷേ അതിൻ്റെ ഉപയോഗം എന്ന് പറയുന്നത് ആ സമയം വളരെ ഇമ്പോർട്ടൻ്റാണ്. ഇപ്പം ഞാൻ വീണ്ടും ഏലത്തിലേക്ക് തന്നെ വരിക. ഏലത്തിന് നമ്മൾ വീണ്ടും ഇത് അപ്ലൈ ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ chelated boron 100 gram 200 litre, chelated zinc 100 gram, chelated calcium, ഇത് ചേർത്ത് നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ എന്നാ വെച്ചാൽ ഈ ടോപ്കോ മിറാക്കിൾ ഉപയോഗിക്കുമ്പോൾ നമുക്ക് ഇതിനകത്ത് ഇത് പൂക്കൾ ഉണ്ടാകുന്നു.
okay okay.
ആ പൂക്കൾ സെറ്റാകണം. ആ പൂക്കൾ പൂക്കൾ പിടിക്കാൻ സെറ്റാകാൻ വേണ്ടിയാണ് നമ്മൾ ചിലേറ്റഡ് ബോറോണും ചിലേറ്റഡ് കാൽഷ്യവും സിങ്കും ആ കോമ്പിനേഷൻ കൊടുക്കുന്നത്.
ഓ, ഉണ്ടായ പൂക്കൾ പിടിക്കാൻ. ഓക്കെ,
അപ്പം നമ്മൾ എത്ര പൂക്കൾ ഉണ്ടാകുന്നോ അത് മാക്സിമം പിടിക്കുന്നതിനും അതുപോലെ തന്നെ ചെടി നമ്മുടെ ഈ പൂക്കൾ മഞ്ഞപ്പിഞ്ച് വരാതിരിക്കുന്നതിനുമൊക്കെ ഇത് വളരെ ഉപകാരപ്രദമാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ കോമ്പിനേഷൻ കൊടുത്തു കഴിയുമ്പോൾ 40 ദിവസം കൂടുമ്പോഴാണ് നമ്മളിത് അപ്ലൈ ചെയ്യുന്നത്. ഓരോ കായ എടുത്ത് കഴിയുമ്പോഴും ടോപ്കോ മിറാക്കിള് ഏലച്ചെടിക്ക് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എത്ര ഉൽപാദനം ഉണ്ടോ അതിൻ്റെ ഒരു 20 to 30% ഉൽപാദനം കൂടുന്നതായിട്ട് ഞങ്ങളുടെ കൃഷിക്കാരെല്ലാം ഞങ്ങൾക്ക് വളരെ സന്തോഷത്തോടെ പറയാറുണ്ട്.
പറയാറുണ്ട്.
അതുകൊണ്ട് ഞങ്ങൾക്ക് ആ റിസൾട്ടിനെ പറ്റി യാതൊരു സംശയമില്ലാതെ തന്നെ ഞങ്ങൾക്ക് ഉറപ്പിച്ച് ഞങ്ങൾക്ക് ഏത് കൃഷിക്കാരോടും അത് പറയാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ് ടോപ്കോ മിറാക്കിൾ.
ഓക്കെ, അത് ഏലത്തിന്റെ കാര്യമാണ് എങ്കിൽ ഇപ്പം ജാതി പോലെയുള്ളൊരു സംഭവമാണ് നോക്കുക, അതല്ലെങ്കിൽ റംബുട്ടാൻ പോലെയുള്ളൊരു ഫ്രൂട്ട് പ്ലാന്റ് ആണെന്ന് വിചാരിക്കുക. ഇപ്പൊ എനിക്കിതിനെ വർഷത്തിൽ അനുകൂല സാഹചര്യങ്ങൾ കൊടുത്തിട്ട് 2 വട്ടം കായ്പ്പിക്കാൻ പറ്റുമോ? അതെയോ ഇത് സ്വാഭാവികമായി പൂക്കുന്ന സമയത്ത് നമ്മൾ എത്ര ദിവസം മുമ്പാണ് അടിച്ചു കൊടുക്കേണ്ടത്?
ഇത് നമ്മൾ കൃത്രിമമായി പൂ ഉണ്ടാക്കിക്കുന്നില്ല.
ഇല്ല,
അതായത് ചെടിയിലുള്ള പൂവിനെ അതിനെ ബൂസ്റ്റിങ് മാത്രമേ ചെയ്യുന്നുള്ളൂ. അതായത് ആ ചെടിയുടെ ഫ്ലവറിങ്ങിനെ നമ്മൾ ബൂസ്റ്റ് ചെയ്യുക. അപ്പൊ നമ്മൾ ജാതി ഉത്തേജിപ്പിക്കുന്നു.
പൂവുണ്ടാകാനുള്ള കഴിവിനെ ഉത്തേജിപ്പിക്കുന്നു, അത്രയേ ഉള്ളൂ.
അത് നമ്മൾ ജാതിക്കൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ നമ്മൾ ഏത് ഒരു 1 month before നമ്മൾ അപ്ലൈ ചെയ്യണം. അപ്പൊ ഏത് ചെടിയും നമ്മൾ കാരണം ആ ഫ്ലവർ വന്നു കഴിഞ്ഞല്ല കൊടുക്കേണ്ടത്, വരുന്നതിന് ഒരു മാസം മുമ്പ് തന്നെ എല്ലാം കൊടുക്കുക.
ഓക്കെ, ഇപ്പൊ അതായത് ഇപ്പം ജാതിയൊക്കെ ഡിസംബർ ജനുവരിയിലാണ് പൂക്കുന്നതെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും നവംബറിൽ അടിച്ചു കൊടുക്കുക,
നവംബറിൽ അടിച്ചു കൊടുക്കണം. അത് ഇലയുടെ അടിയിൽ അടിച്ചു കൊടുക്കണം.
ഇലയുടെ അടിയിൽ അടിച്ചു കൊടുക്കണം.
ഫോളിയാർ ഏത് ഇത് കൊടുത്തു കഴിഞ്ഞാൽ ഇലയുടെ അടിയിലാണ് ഞാൻ മുമ്പ് പറഞ്ഞ പോലെ സ്റ്റൊമാറ്റോസ്, ആ സ്റ്റൊമാറ്റോസ് അബ്സോർബ് ചെയ്ത് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അത് ചെടിയിൽ അത് പ്രവർത്തിക്കും.
ഓക്കെ,
അതുപോലെ തന്നെ കൈതയ്ക്കാണേലും നമുക്കത് കൊടുക്കാം. കൈതയിലും ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെയുള്ള കൈതയ്ക്ക് കായ്ക്ക് നല്ല വലിപ്പം വരും.
നല്ല ബൂസ്റ്റിംഗ് ഉണ്ടാകും.
ബൂസ്റ്റിംഗ് ഉണ്ടാവും. ഇത് നമുക്ക് മറ്റ് ചെടികളുടെ സംവിധാനങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ പാഷൻ ഫ്രൂട്ട് പോലെയുള്ളത്, അതായത് മറ്റ് ഫ്ലവറിങ് പ്ലാന്റ്സിനെ ഉപയോഗിക്കുന്നുണ്ട്, ഗുണപ്രദമാണോ?
ഇത് നമ്മുടെ ടോപ്കോ മിറാക്കിളില് ഞാൻ പറഞ്ഞു flowering ഹോർമോൺസ് ആണെന്ന്. ഈ ഹോർമോൺസ് നമുക്ക് പച്ചക്കറികളിൽ അടിക്കാം. അതുപോലെ തന്നെ നമ്മൾ ഓർണമെന്റൽ പ്ലാന്റ്സ് എല്ലാ ചെടിക്കും നമ്മളൊരു എല്ലാ മാസവും നമ്മൾ ഓർക്കിഡ് ഉൾപ്പെടെയുള്ള ചെടികൾക്ക് നമ്മൾ എല്ലാ മാസവും അല്ലെങ്കിൽ ഒരു 20 to 30 days ഇന്റർവെല്ലിൽ ചെടികൾ കടിച്ചു കൊടുക്കുക, ഇഷ്ടംപോലെ പൂക്കളുണ്ടാകും. അതിനകത്ത് കാലാവസ്ഥ നമ്മൾ മഴക്കാലത്ത് ഇപ്പം ബൊഗൈൻവില്ല പൂക്കത്തില്ല. അത് നമ്മൾ ചില ചെടി സീസണിൽ ഓരോന്നും സീസൺ അനുസരിച്ച് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ഉണ്ടാകും.
അതിന്റെ സീസണിൽ കറക്റ്റായിട്ടുണ്ടായിരിക്കും.
അതുപോലെ പച്ചക്കറി, മുളക്, തക്കാളി, അതുപോലെ തന്നെ പാഷൻ ഫ്രൂട്ട്, ഇങ്ങനെയുള്ള എല്ലാ വിളകൾക്കും നമുക്കിത് കൊടുക്കാം. പക്ഷേ നമ്മൾ ഒരു മാസത്തിൽ ഒരു പ്രാവശ്യം വീതം അത് കൊടുക്കുക. ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ കഴിവതും എല്ലാത്തിനും ചിലേറ്റഡ് ബോറോൺ എങ്കിലും കൂട്ടി കൊടുക്കുന്നത് വളരെ നല്ലതായിരിക്കും.
ഉറപ്പായിട്ടും കായകളായി വരണമെങ്കിൽ ബോറോണിന്റെ സഹായം ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ പൂപ്പിച്ചതിന് ശേഷം കായാക്കുന്നതിന് വേണ്ടി ബോറോൺ കൂടി ഫോളോ അപ്പ് ചെയ്ത് കൊടുക്കാൻ ശ്രദ്ധിക്കും.
അതെ, ബോറോണും കാൽഷ്യവും ചേർക്കാം. പിന്നെ നമ്മൾ മഴക്കാലത്ത് ഏലത്തിനായാലും കണ്ടിന്യൂസ് മഴ പെയ്യുമ്പോൾ മിറാക്കിൾ കൊടുക്കുമ്പോൾ നമ്മൾ അതിൻ്റെ കൂടെ കാൽഷ്യം മാറ്റിയിട്ട് നമ്മൾ ചിലേറ്റഡ് കോപ്പർ കൊടുക്കുന്നത് നല്ലതാണ്. ചിലേറ്റഡ് കോപ്പർ ഒരു 50 ഗ്രാം മതി.
ഓക്കെ, അതിന്റെ ആവശ്യം.
അതായത് boron 100 gram, zinc 100 gram, chelated copper 50 gram ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഹെവി റെയിൻ വരുമ്പോഴും നമുക്ക് മിറാക്കിൾ ധൈര്യത്തോടെ കൊടുക്കാൻ സാധിക്കും.
അപ്പോൾ ചേട്ടാ, നമ്മളിപ്പോൾ ഈ നമ്മുടെ ഈ മിറാക്കിൾ ഉപയോഗിക്കുമ്പോൾ ചെടികളുടെയും അതേപോലെ തന്നെ ഏലത്തിനും ജാതിയുടെയും ഡോസേജ് എന്ന് പറയാമോ? അതോടൊപ്പം അതിന്റെ വില കൂടി.
അതായത് 2 ml per litre ആണ് ഏറ്റവും നല്ല കോമ്പിനേഷൻ ഫോളിയാറിന്.
കോമൺ. ഓക്കെ
അതായത് ഏലത്തിന് നമ്മൾ സാധാരണ 200 ലിറ്ററിന് 400 ml ആണ്.
ഓക്കെ, അതിന്റെ വില എത്രയാണ് വരുന്നത്?
അതായത് 650 രൂപയാണ് നമുക്കതിന് വില, 650 രൂപ.
റേറ്റ് വരുന്നല്ലേ നമുക്ക്?
പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് നൈട്രോബെൻസിന്, ക്യാൻസറോജനസ് ആയ നൈട്രോബെൻസിൻ ഒന്നും ചേർത്തിട്ടില്ല. പലപ്പോഴും പല പ്രോഡക്റ്റും ഫ്ലവറിങ് ഹോർമോൺസിനകത്ത് നൈട്രോബെൻസിൻ ചേർത്തിരിക്കും. ടോഫ്കോയുടെ മിറാക്കിളിനകത്ത് നൈട്രോബെൻസിൻ ചേർത്തിട്ടില്ല.
ഓക്കെ, അങ്ങനെ ഒരു എക്സ്ട്രാ ഗുണം കൂടിയുണ്ട്. നമുക്കിത് കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിലും കൊറിയർ അയച്ചു കൊടുക്കുമോ? ആവശ്യക്കാരുണ്ടെങ്കിൽ
കേരളത്തിലല്ല, കേരളത്തിന് വെളിയിൽ നിന്ന് വരെ നമ്മൾ ഓൾറെഡി ഇപ്പൊ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ ഉദാഹരണത്തിന് കർണാടകത്തിലെ കൊടകിൽ ഒത്തിരി കസ്റ്റമേഴ്സ് ഉണ്ട്, ഗൂഡല്ലൂരുണ്ട്, അതുപോലെ തന്നെ തേനി, കമ്പം മേഖലകളിൽ മുന്തിരിക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്.
കൊടുത്തോണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, നമ്മൾ പാഴ്സൽ ചെയ്ത് കൊടുക്കുന്നുണ്ടല്ലേ?
ഓ ശരി,
ഓക്കെ. അപ്പോൾ നമുക്ക് ഈ ചെടികൾ പൂക്കുക എന്നുള്ളതൊരു വലിയൊരു പ്രശ്നം തന്നെയാണ്. അതിപ്പോൾ എത്ര ചെറിയ ചെടിയുള്ളവരായാലും തോട്ടങ്ങൾ നടത്തുന്നതായാലും എല്ലാവർക്കും ഇതൊരു ചില സമയങ്ങളിൽ വലിയ പ്രശ്നം തന്നെയാണ്. എൻ്റെ സീസണിൽ ഇത് പൂക്കുന്നില്ല.
അതെ
നിങ്ങൾ ആ സീസൺ കഴിഞ്ഞതിന് ശേഷം പൂക്കാതിരിക്കുമ്പോഴല്ല അടിക്കേണ്ടത്, സീസൺ വരുന്നതിന് തൊട്ട് മുൻപ് അടിച്ചു കൊടുത്താൽ കറക്റ്റായിട്ട് നിങ്ങൾക്ക് 100% റിസൾട്ട് കിട്ടുന്ന ഒരു സംവിധാനമാണ് ഈ ടോപ്പ് മിറാക്കിൾ.
അതെ,
ഇത് എല്ലാവർക്കും അദ്ദേഹം കൊറിയർ അയക്കാനുള്ള സംവിധാനം ഇവിടെ നിലവിൽ ലഭ്യമാണ്. പ്രോഡക്റ്റ് വേണ്ടവർ അദ്ദേഹത്തെ നേരിട്ട് വിളിക്കാൻ നമ്മുടെ ടോപ്പ് കമ്പനിയായിട്ട് ബന്ധപ്പെട്ടാൽ അത് അവൈലബിൾ ആക്കി തരുന്നതാണ്. അപ്പോൾ thanks for watching.
Okay, thank you.